അകാലത്തിൽ വേർപെട്ട സഹപാഠിയുടെ കുടുംബത്തിന് സഹായഹസ്തവുമായി ഇടുക്കി വാഴവരയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഓർമ്മക്കൂട്ട്. കട്ടപ്പന വാഴവര സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഓർമ്മക്കൂട്ട് തൊണ്ണൂറ് നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സഹപാഠിയുടെ കുടുംബം നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ധനസഹായം നൽകിയത്.
അകാലത്തിൽ മരണം മൂലം വേർപിരിഞ്ഞുപോയ പ്രിയ കൂട്ടുകാരൻ ഷാജിമോൻ സെബാസ്റ്റ്യൻ കുടുംബത്തിന് സഹായഹസ്തവുമായി സഹപാഠികളുടെ കൂട്ടായ്മ. കട്ടപ്പന വാഴവര സെന്റ് മേരീസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് തൊണ്ണൂറ് എസ് എസ് എൽ സി ബാച്ചിലെ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഓർമ്മക്കൂട്ട് തൊണ്ണൂറ് നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് സഹപാഠിയുടെ കുടുംബം നിർമ്മിക്കുന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് ധനസഹായം നൽകിയത്. ഇരുപത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് മരണം മൂലം വേർപിരിഞ്ഞുപോയ ഷാജിമോന്റെ ഓർമ്മയ്ക്കായാണ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഓർമ്മക്കൂട്ട് തൊണ്ണൂറും പങ്കാളിയായത്. നെല്ലിപ്പാറ സെന്റ് സേവിയേഴ്സ് കത്തോലിക്ക പള്ളിയിൽ സംസ്കരിച്ചിരിക്കുന്ന പ്രിയ കൂട്ടുകാരന്റെ കല്ലറയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ വെച്ച് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം അമ്മയ്ക്ക് കൈമാറി.
ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യുക എന്നുള്ള ഒരു ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഏകദേശം രണ്ട് ലക്ഷത്തിന് മേൽ തുകയുടെ സഹായം ഞങ്ങൾ ഈ ബാച്ചിലുള്ള സഹപാഠികളിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് നമുക്ക് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അകാലത്തിൽ ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ഞങ്ങളുടെ സഹപാഠി ഷായിച്ചൻ്റെ അമ്മയ്ക്ക് ഈ ഭവന നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സ്വരൂപിച്ച ഈ തുക കൈമാറുകയാണ്.
കൂട്ടായ്മ കോർഡിനേറ്റർമാരായ റൂബി ചിങ്കരിയിൽ, Sunny Manoli, George Kunnel, Biju C R, Lovely George, Vincent Plathottam, Saji തർപ്പുത്തൊട്ടിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഇത്തരം സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന പദ്ധതികളുമായി ഓർമ്മക്കൂട്ട് തൊണ്ണൂറ് മുന്നോട്ട് പോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഞങ്ങൾ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കൂട്ടായ്മ രൂപീകരിക്കുന്നത്. ഇപ്പോൾ ഇത് നാലാമത്തെ വർഷമാണ്. നാലാമത്തെ വർഷം ഞങ്ങൾ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ ചികിത്സാ സഹായങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ നൂറ്റി നാല് പേരായിരുന്നു വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നത്. അതിൽ നാല് പേര് മരണം മൂലം ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയി. ബാക്കി നൂറ് പേര് സജീവമായിട്ട് തന്നെ ഗ്രൂപ്പിൽ ഉണ്ട്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഓർമ്മക്കൂട്ട് നയൻറ്റി മുന്നോട്ട് പോവുകയാണ്.
ചടങ്ങിന് ശേഷം സ്നേഹവിരുന്ന് നടത്തി. കൂട്ടായ്മ അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. Kerala Vision News, Idukki.